നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ രംഗത്ത് ഒരു ഗുമ്മിന് വേണ്ടി പേര് മാറ്റുന്നവർ ഏറെയാണ്. ചിലർ സ്റ്റൈലിനു വേണ്ടി മാറ്റിയാൽ ചിലർ ഭാഗ്യത്തിനു വേണ്ടിയാണ് പേരും പേരിലെ സ്പെല്ലിങ്ങുകളും മാറ്റുന്നത്. ഇത്തരത്തിൽ പേര് മാറ്റിയ ഒരുപാട് മലയാളി താരങ്ങളുണ്ട്. എന്നാൽ പേര് മാറ്റിയതിന് പിന്നാലെ ഇപ്പോൾ സ്ഥിരം എയറിൽ നിൽക്കുന്ന ഒരേ ഒരാളേയുള്ളൂ, അത് നമ്മുടെ ദിലീപാണ്. ഗോപാലകൃഷ്ണൻ പത്മനാഭൻ എന്ന വ്യക്തി ദിലീപായി മാറിയപ്പോൾ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. മിമിക്രിയിൽ നിന്ന് ബിഗ് സ്ക്രീനിലേക്ക്, അവിടെ നിന്ന് നായകനിലേക്കും ജനപ്രിയ നായകനിലേക്കും അതിനു മുകളിലേക്കുമുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. എന്നാൽ കുറച്ചുകൂടെ ഭാഗ്യം വരട്ടെ എന്ന് കരുതി പേരിലെ സ്പെല്ലിംഗ് തന്നെ അങ്ങ് മാറ്റി. DILEEP എന്ന ദിലീപിനെ കുറച്ചുകൂടെ മോഡിഫൈ ചെയ്ത് DILIEEP എന്ന ദിലീപാക്കി. പിന്നീട് അങ്ങോട്ട് ദിലീപേട്ടൻ ഫുൾ എയറിലാണ്. നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് എയറിൽ നിന്നും താഴെ ഇറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല. അവിടെ നിന്ന് എപ്പോഴെങ്കിലും ഇറങ്ങിയാലും വേറെ എന്തെങ്കിലും കാര്യത്തിന് എയറിലായിക്കോളും. ഭാഗ്യം തേടിപ്പോയി മുട്ടൻ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അടുത്തിടെ പേരിലെ മാറ്റത്തെക്കുറിച്ച് ദിലീപ് തന്നെ പറയുകയും ചെയ്തിരുന്നു. ദിലീപ് എന്ന പേരിൽ ചെറിയൊരു മാറ്റം വരുത്തിയെന്ന് എന്തിനാണെന്ന് താരം സൂചിപ്പിച്ചിരിക്കുന്നത്. അത് ഒന്നുമില്ല, ന്യൂമറോളജിയെ പറ്റി കുറച്ചു പേർ പറഞ്ഞിരുന്നു. പിന്നെ ഇങ്ങനെ പേര് മാറ്റുന്ന ആദ്യത്തെ ആൾ ഞാനല്ല. തെലുങ്കിലൊക്കെ ഇത് സർവ്വസാധാരണമാണ്. എന്നാൽ പിന്നെ അതുകൂടി നോക്കാമെന്ന് കരുതിയെന്നേ ഉള്ളൂ എന്നായിരുന്നു ദിലീപ് പറഞ്ഞത്. എന്റെ സമയദോഷം, പക്ഷെ ഞാനിപ്പോഴും ജോലി ചെയ്യുന്നു. എന്റെ പ്രേക്ഷകർ എന്നോടൊപ്പം നിൽക്കുന്നു. എന്റെ ഒപ്പം നിൽക്കുന്ന ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ്, ടെക്നീഷ്യൻസ്, ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. എന്നെ മാത്രം അറ്റാക്ക് ചെയ്യുമ്പോഴും ഈ അടി എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കും കിട്ടുന്നുണ്ട്. ഇൻഡസ്ട്രിക്ക് തന്നെ ഭയങ്കര നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്, സർക്കാരിനും സംഭവിക്കുന്നുണ്ടെന്നും ദിലീപ് പറയുന്നു. എന്തിനാണ് എന്നോട് ഇത്ര ശത്രുത എന്നെനിക്ക് മനസ്സിലാകുന്നില്ലെന്നാണ് ദിലീപ് പറയുന്നത്. മനസാവാച അറിയാത്ത കാര്യത്തിന് വേണ്ടി 7 കൊല്ലമായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് തീർക്കാൻ പലർക്കും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ പിന്നെ ഞാനെന്ത് പറയാനാണ്? നമുക്കൊന്നും പറയാനും പറ്റില്ല. കാരണം ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥകളെ വിശ്വസിച്ചും അനുസരിച്ചും വേണം നമ്മൾ പോകാൻ. ഉപാധികളോടെയുള്ള ജാമ്യത്തിലാണ് ഞാൻ. അതുകൊണ്ട് കൂടുതൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ചിലരെന്നോട് ചോദിക്കും, എല്ലാവരും വായിൽ തോന്നുന്നതൊക്കെ ടിവിയിൽ വന്ന് പറയുന്നുണ്ടല്ലോ, ദിലീപിന് മാത്രം എന്താ പറയാൻ പാടില്ലേ എന്ന്. എനിക്കിതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ചിലപ്പോൾ മനസ്സിൽ നിന്ന് അറിയാതെ വന്നു പോകുന്ന കാര്യങ്ങളല്ലാതെ ഞാൻ ഫൈറ്റ് ചെയ്യുകയാണെന്നും ദിലീപ് പറയുന്നു.